ഒട്ടകത്തിന്റെ മുഴയിൽ കാണപ്പെടുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കൊഴുപ്പ്, വെള്ളം, രക്തം. ഉത്തരം കൊഴുപ്പ്.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
റാഗി ഒട്ടും കഴിക്കാൻ പാടില്ലാത്തവർ ഇതിൽ ആരെല്ലാം? ഓപ്ഷൻസ്: ഗർഭിണികൾ, തൈറോയിഡുള്ളവർ, പ്രമേഹമുള്ളവർ. ഉത്തരം തൈറോയിഡുള്ളവർ. സ്വർഗത്തിലെ ധാന്യമെന്നറിയപ്പെടുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കുരുമുളക്, ഏലം, മുതിര. ഉത്തരം ഏലം. വിഷം അടങ്ങിയിട്ടുണ്ടെങ്കിൽ ഔഷധമായി ഉപയോഗിക്കുന്ന ഒരു സസ്യം ഇതിലേതാണ്? ഓപ്ഷൻസ്: സർവസുഗന്ധി, ജേട്രോഫ്, ആവണക്ക്. ഉത്തരം ആവണക്ക്. പാലും വാഴപ്പഴവും കഴിക്കുന്നത് ഏത് രോഗത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നു? ഓപ്ഷൻസ്: കരൾ രോഗം, അൾസർ, ക്യാൻസർ. ഇതിൽ ഏതാണ്? ഉത്തരം അൾസർ. ഗ്യാസ്ട്രിക് അൾസർ പ്രശ്നമുള്ളവർ കഴിക്കാൻ പാടില്ലാത്തത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തണ്ണിമത്തൻ, പപ്പായ, മുന്തിരി. ഉത്തരം തണ്ണിമത്തൻ.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹം കൂടുതലും കേരളത്തിൽ ആർക്കാണ് പിടിപെടുന്നത്? ഓപ്ഷൻസ്: സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ. ഇവരിൽ ആർക്കാണ്? ഉത്തരം സ്ത്രീകളിൽ 3.9%. 50 വയസ്സ് കഴിഞ്ഞ മലയാളി സ്ത്രീകൾക്ക് അപകടകാരിയായ ഏത് രോഗമാണ് കുതിച്ചു കയറി പിടിപെടുന്നത്? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, കരൾ രോഗം, പ്രമേഹം. ഇതിൽ ഏതാണ്? ഉത്തരം cholesterol.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വയാഗ്രയ്ക്ക് തുല്യമായ പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മാതളം, പേരയ്ക്ക, വാഴപ്പഴം. ഉത്തരം മാതളം.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യ മസ്തിഷ്കത്തിൽ നിന്നുള്ള സന്ദേശങ്ങൾ ഞരമ്പിൽ കൂടി മണിക്കൂറിൽ എത്ര കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്നു? ഓപ്ഷൻസ്: 322 കിലോമീറ്റർ, 182 കിലോമീറ്റർ, 290 കിലോമീറ്റർ. ഉത്തരം 322 കിലോമീറ്റർ. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന വിറ്റാമിൻ ഇതിൽ ഏതാണ്? Options: vitamin C, vitamin B9, vitamin A1. ഉത്തരം വിറ്റാമിൻ സി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തൈരിൽ ചേർന്നാൽ വിഷമാകുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അവക്കാഡോ, തക്കാളി, മുന്തിരി. ഉത്തരം avocado.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ ഏത് പഴം കഴിച്ചാലാണ് മരണം വരെ സംഭവിക്കാൻ സാധ്യത? ഓപ്ഷൻസ്: പോക്ബെറി, റാസ്ബെറി, കിവി. ഉത്തരം പോക്ബെറി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ബോധം കെടുത്തി മോഷണം നടത്താൻ ഉപയോഗിക്കുന്ന റോഡ് പോയിസൺ എന്ന ഫലം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മഞ്ചാടി, ലിച്ചി, ഉമ്മം. ഉത്തരം ഉമ്മം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തേനീച്ചയുടെ വിഷം ഇതിൽ ഏത് രോഗത്തിനാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: അൾസർ, മുട്ടുവേദന, അലർജി. ഉത്തരം മുട്ടുവേദന.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിലെ മസിൽ വളർച്ചയ്ക്ക് ഇതിലേതാണ് ഉത്തമം? ഓപ്ഷൻസ്: അണ്ടിപ്പരിപ്പ്, പീനട്ട് ബട്ടർ, പാൽ ബട്ടർ. ഉത്തരം പീനട്ട് ബട്ടർ. ഓറഞ്ചിൻ്റെ കൂടെ ഇതിലേത് കഴിച്ചാലാണ് വൃക്ക തകരാറിലാകുന്നത്? ഓപ്ഷൻസ്: മത്തങ്ങ, വെണ്ടക്ക, ക്യാരറ്റ്. ഉത്തരം ക്യാരറ്റ്. ഏറ്റവും വിലയേറിയ രക്തമുള്ള ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കുതിരപ്പട ഞണ്ട്, കുതിര, ആമ. ഉത്തരം കുതിരപ്പട ഞണ്ട്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിശപ്പിൻ്റെ രോഗമെന്നറിയപ്പെടുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: എലിപ്പനി, മരാസ്മസ്, ക്ഷയം. ഉത്തരം മരാസ്മസ്. മനുഷ്യർക്ക് ഏത് മണമുണ്ടെങ്കിൽ കടുവ പെട്ടെന്ന് ആക്രമിക്കും? ഓപ്ഷൻസ്: മരുന്ന്, ജ്യൂസ്, ബിയർ. ഉത്തരം beer.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രായം പെട്ടെന്ന് കൂട്ടുന്ന കുളി സമയം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: രാവിലെ, നട്ടുച്ച, പാതിരാത്രി. ഉത്തരം നട്ടുച്ച.
കണ്ണുനീരിലടങ്ങിയ ലോഹം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: സ്വർണം, ചെമ്പ്, സിങ്ക്. ഉത്തരം zinc.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തസ്രാവം നിർത്താൻ ഉത്തമമെന്ന് തെളിയിക്കപ്പെട്ടത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വറ്റൽമുളക്, ജാതിക്ക, കറിവേപ്പില. ഉത്തരം വറ്റൽമുളക്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അധികമായാൽ ഉന്മാദ അവസ്ഥ ഉണ്ടാക്കുന്ന സുഗന്ധദ്രവ്യം ഇതിലേതാണ്? ഓപ്ഷൻസ്: മഞ്ഞൾ, ജാതിക്ക, ഏലം. ഉത്തരം ജാതിക്ക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരിക്കലും ഭൂമിയിൽ കാലുകുത്താത്ത പക്ഷി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആൽക്കിളി, ഹരിയാൽ, പരുന്ത്. ഉത്തരം ഹരിയാൽ. ശരീരത്തിൽ എല്ലുകളില്ലാത്ത ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തെരണ്ടി, സ്രാവ്, എലി. ഉത്തരം തെരണ്ടി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പെയിന്റഡ് ലേഡി എന്നറിയപ്പെടുന്നത് ഇതിൽ എന്തിനെയാണ്? ഓപ്ഷൻസ്: ചിത്രശലഭം, മിന്നാമിനുങ്ങ്, തേനീച്ച. ഉത്തരം ചിത്രശലഭം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രോഗലക്ഷണം തുടക്കത്തിൽ തിരിച്ചറിയാൻ വയ്യാത്ത ക്യാൻസർ ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: രക്താർബുദം, ശ്വാസകോശം, ബ്രസ്റ്റ്. ഉത്തരം ശ്വാസകോശം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യൻ ആദ്യമായി ഉത്ഭവിച്ച ഭൂഖണ്ഡം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആഫ്രിക്ക, യൂറോപ്പ്, ഏഷ്യ. ഉത്തരം ആഫ്രിക്ക. പച്ച നെല്ലിക്ക ഇടിച്ചു പിഴിഞ്ഞ നീരിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിച്ചാൽ ഏത് രോഗത്തിന് ശമനം ലഭിക്കും? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രമേഹം, കഫക്കെട്ട്. ഉത്തരം പ്രമേഹം. പ്രായമായവരിലെ ഓർമ്മക്കുറവിനും ഹൃദ്രോഗത്തിനും ഇതിൽ ഏത് പഴമാണ് നല്ലത്? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം മുന്തിരി. മുളക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന പക്ഷി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പരുന്ത്, തത്ത, മൂങ്ങ.
ഉത്തരം തത്ത.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഫ്രിഡ്ജിലെ പ്ലാസ്റ്റിക് പാത്രത്തിൽ സൂക്ഷിച്ച ഭക്ഷണം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: ഹോർമോൺ തകരാറുകൾ, ഹൃദ്രോഗം, ക്യാൻസർ. ഫ്രിഡ്ജിലെ പ്ലാസ്റ്റിക് പാത്രത്തിൽ സൂക്ഷിച്ച ഭക്ഷണം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: ഹോർമോൺ തകരാറുകൾ, ഹൃദ്രോഗം, ക്യാൻസർ. ഉത്തരം ഹോർമോൺ തകരാറുകൾ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആയുർവേദ പ്രകാരം മറവി അകറ്റാനുള്ള ഏറ്റവും വേഗമേറിയ മാർഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: പാലിൻ്റെ ഉപയോഗം, വെണ്ണയുടെ ഉപയോഗം, തേനിൻ്റെ ഉപയോഗം. ഉത്തരം തേനിൻ്റെ ഉപയോഗം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യൻ ജനിക്കുമ്പോൾ ഇതിൽ ഏത് ഇല്ലാതെയാണ് ജനിക്കുന്നത്? ഓപ്ഷൻസ്: നട്ടെല്ല്, വാരിയെല്ല്, മുട്ടുചിരട്ട. ഉത്തരം മുട്ടുചിരട്ട.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിച്ചാൽ സംസാരശേഷി നഷ്ടപ്പെടുന്ന സസ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: സർപ്പപ്പോള, ആടലോടകം, അരളി. ഉത്തരം സർപ്പപ്പോള.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കറുത്ത പാൽ തരുന്ന മൃഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കാണ്ടാമൃഗം, ഹിപ്പോ, ഒട്ടകം. ഉത്തരം കാണ്ടാമൃഗം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.